Hello my dears, welcome back to my channel. കുറച്ചായല്ലേ നമ്മൾ കണ്ടിട്ട്. ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി, വെക്കേഷനല്ലേ. അപ്പം പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കാരണമാണ് ലൈനിലോട്ട് വരാതിരുന്നത്. പക്ഷേ ആ ടൈമിൽ തന്നെ എന്നെ ധാരാളം പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു. ചേച്ചി പ്ലാന്റ് ഉണ്ടോ, താമരയുടെ ട്യൂബറുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ താമര കുറച്ച് പേർക്ക് സെയിൽ ചെയ്തിരുന്നു. അതിൽ കുറേ പേര് നമുക്ക് അവരുടെ താമരയുടെ ഫ്ലവേഴ്സ് ഈ ഒരു മാസം കൊണ്ട് തന്നെ ചിലതിൽ എൻ്റെ ഒരു മാസം പോലും ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ എല്ലാവരുടെയും പലരുടെയും താമരയിൽ പൂക്കൾ വിരിഞ്ഞിട്ട് നമുക്ക് വീഡിയോയും അതുപോലെ ഫോട്ടോയും സെൻഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അപ്പം നമ്മുടെ ഇന്നത്തേത് ഒരു സെയിൽ വീഡിയോ ആണ്. കോംബോ ഓഫറിലുള്ള സെയിലാണ് കേട്ടോ. കോംബോയിൽ വരുന്ന പ്ലാൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് 10 type കളറിലെ 10 type, 10 കളറും 10 ടൈപ്പും, 10 ടൈപ്പെന്ന് ഞാൻ പറയുന്നില്ല, 10 കളറിലെ 10 മണി ചെടികൾ അഥവാ ടേബിൾ റോസസും പിന്നെയുള്ളത് 3 type mexican petunia ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയലറ്റ് കളറ്, റോസ്, പിന്നെ വൈറ്റ്, ഈ 3 കളറിലെ mexican പെറ്റൂണിയയും പിന്നെയുള്ളത് നമ്മുടെ 4 type എപ്പീഷ്യയും. ഈ ടേബിൾ റോസസ് ഒന്നും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതിൻ്റെ ചെറിയൊരു തണ്ട് കിട്ടിയാൽ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ചട്ടിയൊന്നും വേണമെന്നൊന്നുമില്ല. ഇതുപോലെ കൂടിൽ വെച്ച് ഡയറക്റ്റ് വെയിലത്ത് തന്നെ വെച്ച് കൊടുത്താൽ മതി. തണ്ട് വെച്ചാലും ഡെയിലി ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് 2 നേരം നനച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. കണ്ടോ, ഈ വൈറ്റ് കളറ്, അങ്ങനെ ധാരാളം 10 കളറുണ്ട്. ഏകദേശം ഒരു 12 13 കളറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കോംബോയിൽ 10 കളറേ ഇടാൻ പറ്റുള്ളൂ. ഇതാണ് mexican പെറ്റൂണിയയുടെ വയലറ്റ് കളറിലെ പ്ലാന്റ്. ഇതൊക്കെ ഇതിൻ്റെ ഈ സീഡ്സിൽ നിന്ന് തന്നെ ധാരാളം തൈകൾ താഴത്ത് വീണിട്ട് ഒത്തിരി തൈകൾ പെട്ടെന്ന് തന്നെ കിളുക്കുന്ന ഒരു type ചെടിയാണ് ഈ mexican petunia. ഇതതിൻ്റെ റോസ് കളറ്. പിന്നുള്ളത് വൈറ്റ് കളറാണ്. കണ്ടോ, ഇതാണ് വൈറ്റ് കളറ്. ഇത് മൂന്നും മൂന്ന് ചട്ടികളിലായിട്ട് അടുത്തടുത്ത് വെച്ചാൽ എന്നും ഫ്ലവേഴ്സാണ്, നല്ല ഭംഗിക്ക് നിൽക്കുകയും ചെയ്യും. ഇനി അടുത്തത് ഈ എപ്പിഷ്യയാണ്. ഈ ഒരു മെറൂൺ കളറിൽ ബ്രൗൺ കളറ് ലീഫിൽ റോസ് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു type. ഇനി അടുത്തത് ഇതാണ് ഗ്രീൻ കളറ്, നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ സിൽവർ വെയിൻസോട് കൂടിയ ഡിസൈനും റെഡ് ഫ്ലവേഴ്സുമുള്ള ഒരു type. പിന്നെ അടുത്തത് ഇതാണ്.
ഒരു വെൽവെറ്റ് ഷെയ്ഡ് ഡിസൈനോട് കൂടിയ ഒരു ടൈപ്പ് ലീഫ്, അതിൽ തന്നെ റോസ് കളർ ഫ്ലവേഴ്സ് വിരിയുന്നത്. പിന്നെ ഒരെണ്ണം ഉള്ളത് ഒരു ബ്രൗൺ കളറാണ്. ഈ എപ്പിഷ്യയൊക്കെ ഒരു തണ്ട് റൂട്ടഡ് പ്ലാന്റ് കിട്ടിയാൽ മതി, നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. ഇനി അതല്ല നിലത്ത് ഇങ്ങനെ പടർത്തി വളർത്തണമെങ്കിലും നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ എപ്പീഷ്യകളുടെ 4 ടൈപ്പ്. ഇത് ലാസ്റ്റ് വണ്ണാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടോ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും വളർത്താം. പിന്നെ ഈ 10 മണി 4 type നമ്മൾ കൊടുത്തിട്ടുണ്ട്. 10 type, 10 കളറാണ്. 10 മണി ഇപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ധാരാളം പൂക്കളുണ്ടാകുകയും ചെയ്യും, നല്ല ഭംഗിക്ക് നിൽക്കുകയും ചെയ്യും. ഈ പറഞ്ഞ 3 ചെടികൾക്കും പ്രത്യേകിച്ച് ഒരു കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. കുറച്ച് വെള്ളം ഡെയിലി ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചാണക സ്ലറിയോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ഇട്ട് കൊടുത്താൽ മതി. ധാരാളം പൂക്കൾ, എന്നും പൂക്കൾ തരുന്ന ചെടികളാണ് ഈ ഇപ്പോൾ കോമ്പോയിലിട്ടിരിക്കുന്ന ഈ ചെടികളെല്ലാം തന്നെയും. അപ്പോൾ എല്ലാവർക്കും കോംബോ ആയിട്ട് മേടിക്കണമായിരിക്കും ലാഭം, CC courier charge ലാഭിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കോംബോ ആരും മിസ് ചെയ്യില്ലെന്ന് വിചാരിക്കുന്നു. എന്താണേലും ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ 10 മണിയുടെ കളറുകൾ കേട്ടോ.